നമസ്കാരം, അമ്മ മലയാളം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സിബിഎസ്ഇ 12-ാം ക്ലാസ് മലയാളം പരീക്ഷയായിരുന്നു അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ? എല്ലാവർക്കും വളരെ എളുപ്പമായിട്ട് എഴുതാൻ സാധിച്ചില്ലേ? സാമാന്യ നിലവാരമുള്ള എല്ലാ കുട്ടികൾക്കും ഉത്തരം എഴുതാൻ സാധിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു. അമ്മ മലയാളം ചാനലിലെ വീഡിയോകളൊക്കെ നിങ്ങളെ സഹായിച്ചു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സഹായിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ടീച്ചർ, എനിക്ക് ഈ ചാനലിൽ നിന്ന് കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു എന്നൊക്കെ. നിങ്ങളുടെ കമൻസാണ് ഞങ്ങളെപ്പോലുള്ള യൂട്യൂബ് വീഡിയോ ഇടുന്ന ആൾക്കാർക്ക് പ്രചോദനം നൽകുന്നത്. അപ്പം എന്താണ്, കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷ കഴിഞ്ഞ് മാർക്ക് കിട്ടിയതിന് ശേഷം ഒരു കുട്ടി വന്ന് കമൻറ്റ് ഇട്ടു, ടീച്ചർ എനിക്ക് 99 മാർക്ക് കിട്ടി, അതിന് ഈ ചാനലിലെ വീഡിയോകൾ എന്നെ സഹായിച്ചു എന്ന്. ഇതൊക്കെയാണ് ഞങ്ങളെപ്പോലുള്ളവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പ്രചോദനം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇപ്പം നേരിട്ട് വന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോലും എനിക്ക് എന്താണ് ഞാൻ സമയം കണ്ടെത്തിയതും താല്പര്യം തോന്നിയതും ഒക്കെ നിങ്ങളുടെ ഇത്തരം കമൻറ്റുകളാണ്. അപ്പം എങ്ങനെ നമുക്ക് ചോദ്യ പേപ്പറിലേക്ക് കടന്നാലോ? എ വിഭാഗത്തിലെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ഉൽപ്രേക്ഷയിൽ ഭാവന സൃഷ്ടമായിരിക്കുന്ന ഘടകം ഏതാണ്? ഓപ്ഷൻ ഉപമേയം, ഉപമാനം, സാധാരണ ധർമ്മം, ഉപമാവാചകം. ഏതാണ് ഉൽപ്രേക്ഷയിൽ ഭാവന സൃഷ്ടമായിരിക്കുന്ന ഘടകം? ഉപമാനമാണ് അല്ലേ? അപ്പോൾ ഉപമാനം നമ്മൾ അങ്ങനെയും പഠിച്ചിട്ടുണ്ട്. എന്താണ് ഉപമാനം? ഭാവന സൃഷ്ടമായിരിക്കുന്ന അലങ്കാരം ഏത് എന്നാണ് നമ്മൾ ചില ചോദ്യങ്ങളൊക്കെ പഠിച്ചതല്ലേ? ഉപമാനം ഭാവന സൃഷ്ടമായിരിക്കുന്ന അലങ്കാരം ഏത്? അത് ഉൽപ്രേക്ഷ. ഇവിടെ നോക്കൂ, വളരെ കുറച്ച് ചോദ്യമേ ഉള്ളത് കൊണ്ട് തന്നെ തിരിച്ചും മറിച്ചുമൊക്കെ ചോദ്യങ്ങൾ വരാം. അപ്പം അതിന് നേരെ തിരിച്ചിട്ടിട്ടാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. എന്താണ്? ഉൽപ്രേക്ഷയിൽ ഭാവന സൃഷ്ടമായിരിക്കുന്ന ഘടകം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഉപമാനമാണ്. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടന്നാൽ, ഉൽപ്രേക്ഷയിലെ വർണ്ണ്യത്തിൽ എന്താണ് തോന്നുന്നത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്കയാണ് തോന്നുന്നത് അല്ലേ? ഉൽപ്രേക്ഷയുടെ ലക്ഷണം എന്താണ്? മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക ഉൽപ്രേക്ഷാഖ്യ അലങ്കൃതി. അപ്പൊ എന്ന വർണ്ണ്യത്തിൽ ആശങ്ക ഒരു സിനിമയുടെ പേരാണ് അല്ലേ? അപ്പോൾ ഉൽപ്രേക്ഷയിൽ വർണ്ണ്യത്തിൽ എന്താണ് തോന്നുന്നത്? ആശങ്കയാണ് തോന്നുന്നത്. ഉത്തരം വളരെ സിമ്പിളായിട്ടുള്ളതാണ് അല്ലേ? അപ്പോൾ ഇവിടെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് എ തീരുമാനം, ബി അതിശയം, സി ആശങ്ക, ഡി വിപരീതാർത്ഥം. അപ്പോൾ ഉത്തരം ഏതാണ്? സി ആശങ്ക. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഉൽപ്രേക്ഷയ്ക്ക് ബീജമായിരിക്കുന്നത് എന്താണ്? ഉൽപ്രേക്ഷയുടെ അടിസ്ഥാനമായിരിക്കുന്നത് സാമ്യം, വാസ്തവം, ശ്ലേഷം, അതിശയം. നമുക്കറിയാലോ സാമ്യമൂലക അലങ്കാരത്തിൽപ്പെട്ട ഒന്നാണ് ഉൽപ്രേക്ഷ അല്ലേ? ഉപമയ ഉൽപ്രേക്ഷയൊക്കെ സാമ്യമൂലക അലങ്കാരങ്ങളിൽ പെടുന്നതാണ്. അപ്പോൾ സാമ്യോക്തി വിഭാഗത്തിലാണ് ഉൽപ്രേക്ഷ എന്നറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉത്തരം സാമ്യം എന്നായിരിക്കും എഴുതിയിരിക്കുന്നത്. എങ്കിൽ ശരി ഉത്തരമാണ് കേട്ടോ. അപ്പോൾ സാമ്യമാണ് ഇവിടെ ഉത്തരം. ഉൽപ്രേക്ഷയ്ക്ക് ബീജമായിരിക്കുന്നത് സാമ്യമാണ്.
അടുത്ത ചോദ്യം, ക്രിയാരൂപത്തിന് പ്രാധാന്യമുള്ള ഉൽപ്രേക്ഷ വിഭാഗം ഏതാണ്? ക്രിയയ്ക്ക് പ്രാധാന്യമുള്ളത്. ഇത് ചിലർക്ക് ചെറുതായിട്ടൊന്ന് കൺഫ്യൂഷൻ ഉണ്ടായി, ഗമ്യോൽപ്രേക്ഷയാണോ? അല്ല കേട്ടോ. ലോകസ്ത്രീ വിരഹത്തീൻ പുകയല്ലോ തമസിത് എന്നുള്ള ആ വരികളിൽ ഇരുട്ട് വ്യാപിക്കുന്ന ക്രിയയെ പുരളുന്നതായിട്ട്, ഇരുട്ട് വ്യാപിക്കുന്ന ക്രിയയെ പുരളുന്നതായിട്ട് ശങ്കിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഉൽപ്രേക്ഷ ധർമ്മോൽപ്രേക്ഷയാണെന്ന് പഠിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉത്തരം പെട്ടെന്ന് കിട്ടിക്കാണും. അപ്പോൾ ക്രിയാരൂപത്തിന് പ്രാധാന്യമുള്ള ഉൽപ്രേക്ഷ വിഭാഗം ഏതെന്ന് ചോദിച്ചാൽ അത് നമുക്ക് ഏതാണ്? ധർമ്മോൽപ്രേക്ഷയാണ്. ക്രിയാരൂപത്തിന് പ്രാധാന്യമുള്ള ഉൽപ്രേക്ഷ ധർമ്മോൽപ്രേക്ഷയാണ്. ഇനി വർണ്ണ്യവസ്തുവിന് അലങ്കാരശാസ്ത്രത്തിൽ പറയുന്ന പേരെന്ത്? നമ്മൾ വർണ്ണിക്കുന്ന വസ്തുവിന് എന്താണ്, അവർണ്യ വസ്തുവിന് എന്താണ്, ഇതെല്ലാം വേർതിരിച്ച് മനസ്സിലാക്കി കാണും. വർണ്ണ്യ വസ്തുവിന് അലങ്കാരശാസ്ത്രത്തിൽ പറയുന്ന പേര് ഉപമാനം, ഉപമേയോപമം, ഉപമിതം, ഉപമേയം. ഏതാണ്? വർണ്ണ്യവസ്തു ഉപമേയമാണ് അല്ലേ? വർണ്ണ്യവസ്തു ഉപമേയം, അവർണ്യവസ്തു ഉപമാനം. അപ്പോൾ അതും വളരെ എളുപ്പത്തിൽ നമുക്ക് ഉത്തരം കണ്ടെത്താൻ സാധിച്ചു കാണും. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? അടുത്ത ആറാമത്തെ ചോദ്യം എന്താണ്? സ്വരൂപോൽപ്രേക്ഷ എന്നറിയപ്പെടുന്നത് ഏത് ഉൽപ്രേക്ഷ വിഭാഗമാണ്? ഇതൊക്കെ വീണ്ടും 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 ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങളാണ്. ടീച്ചറിൻ്റെ വീഡിയോയിലൊക്കെ ഇത് വീണ്ടും വീണ്ടും കൊടുത്തിട്ടുള്ളത്. ഉൽപ്രേക്ഷ മുൻവർഷ ചോദ്യങ്ങളിലൂടെ എന്നുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്വരൂപോൽപ്രേക്ഷയെന്നും വസ്തുൽപ്രേക്ഷയെന്നും ഒക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ധർമ്മോൽപ്രേക്ഷയാണ്. അപ്പോൾ ഓപ്ഷൻസ് ധർമ്മോൽപ്രേക്ഷ, ധർമ്മോൽപ്രേക്ഷ, ഫലോൽപ്രേക്ഷ, ഹേതുൽപ്രേക്ഷ. ഏതാണ്? ധർമ്മോൽപ്രേക്ഷയാണ് ഉത്തരം. ഇനി ഉൽപ്രേക്ഷയിലെ ഉപമാനത്തിൻ്റെ പ്രത്യേകത എന്ത്? ഉപമാനം യാഥാർത്ഥ്യമായിരിക്കും, കവി കൽപ്പിതമായിരിക്കും, അതിപ്രശസ്തമായിരിക്കും, വ്യാമോഹിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഏതാണ് ഉത്തരം? കവി കൽപ്പിതമായിരിക്കും. ഇവിടെ ഒന്നാമത്തെ ചോദ്യം നമുക്ക് ഏതാണ്ട് അതുപോലെയുള്ള ചോദ്യമായിരുന്നു അല്ലേ? എന്താണ് ഒന്നാമത്തെ ചോദ്യം? ഉൽപ്രേക്ഷയിൽ ഭാവന സൃഷ്ടമായിരിക്കുന്ന ഘടകം ഏതെന്ന് ചോദിച്ചു. അത് ഉപമാനമാണ്. ഇവിടെ അതിനെ തന്നെ ഒന്ന് മാറ്റി ചോദിച്ചിരിക്കുകയാണ്. ഉൽപ്രേക്ഷയിൽ ഉപമാനത്തിൻ്റെ പ്രത്യേകത എന്ത്? അത് കവി കൽപ്പിതമായി, കവിയുടെ സങ്കല്പത്തിലുള്ളതാണ്, ഭാവന സൃഷ്ടിയിൽ ഉള്ളതാണ്. അടുത്തത് രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കാം. താഴെ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും 5 ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം എടുത്തെഴുതുക എന്നാണ്. ഓരോന്നിനും 2 ഉപചോദ്യങ്ങൾ വീതവുമുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഏത് കാലഘട്ടത്തിലായിരുന്നു കുഞ്ചൻ നമ്പ്യാർ ജീവിച്ചിരുന്നത്? 16-ാം നൂറ്റാണ്ട്, 15-ാം നൂറ്റാണ്ട് ഒന്നാമത്തെ ഓപ്ഷൻ, രണ്ടാമത്തെ 16-ാം നൂറ്റാണ്ട്, 17-ാം നൂറ്റാണ്ട്, 18-ാം നൂറ്റാണ്ട്. നമുക്കറിയാം കുഞ്ചൻ നമ്പ്യാർ ജീവിച്ചിരുന്നത് 18, എഴുത്തച്ഛൻ 16, കുഞ്ചൻ നമ്പ്യാർ 18. അപ്പോൾ 18-ാം നൂറ്റാണ്ടാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അമ്പലപ്പുഴ, കിള്ളിക്കുറിശിമംഗലം, ആറന്മുള, ചെമ്പകശ്ശേരി. ഏതാണ് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം? കലക്കത്ത് ഭവനം, കിള്ളിക്കുറിശിമംഗലത്ത് അല്ലേ? കുറിശിമംഗലത്ത് കലക്കത്ത് ഭവനത്തിലാണ് കുഞ്ചൻ നമ്പ്യാർ ജനിച്ചതെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം ഉത്തരം ഏതാണ്? കിള്ളിക്കുറിശിമംഗലം. ഭരതൻ എന്ന നാമം അതിനാൽ വാനോ ധരണീപതിയോട് ചൊന്നത് കേട്ട മൂലം. ആരാണ് ഇവിടെ ധരണീപതി? രാജാവ്, ധരണിയുടെ പതിയായിട്ടുള്ളയാൾ, രാജാവ് ആരാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ദുഷ്യന്തൻ, വിശ്വാമിത്രൻ, കണ്വൻ, കൗശികൻ. ഉത്തരം ഏതാണ്? ദുഷ്യന്തനാണ്.
ഈ സന്ദർഭത്തെ സൂചിപ്പിക്കുന്ന ഭരതൻ ആരാണ്? നമുക്കറിയാലോ ഭരതൻ ആരാണ്? ശകുന്തളയുടെയും ദുഷ്യന്തന്റെയും പുത്രനാണ് അല്ലേ? ശ്രീരാമന്റെ സഹോദരൻ, കണ്വമഹർഷിയുടെ ശിഷ്യൻ, ശകുന്തളയുടെ പുത്രൻ, വിശ്വാമിത്രന്റെ മകൻ. നമുക്കറിയാം ഉത്തരം ഏതാണ്? ശകുന്തളയുടെ പുത്രനാണ്. അച്ചടി വ്യാപകമായതോടെ മലയാള കവിതയിൽ ചൊല്ലൽ പാരമ്പര്യം അസ്തമിച്ചു പോയി എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? അപ്പം ഇത് ഏത് പാഠഭാഗത്തിൽ വരുന്നതാണ്? കിരാതവൃത്തത്തിൽ വരുന്നതാണ് അല്ലേ? ചൊല്ലൽ പാരമ്പര്യമൊക്കെ കടമ്മനിട്ടയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം അച്ചടി വ്യാപകമായതോടെ മലയാള കവിതയിൽ ചൊല്ലൽ പാരമ്പര്യം അസ്തമിച്ചു പോയി എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? അത് പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളിൽ കൊടുത്തിട്ടുണ്ട് കാര്യം. ആരാണ്? എം ഗോവിന്ദനാണ്. അച്ചടി വ്യാപകമായതോടെ മലയാള കവിതയിൽ ചൊല്ലൽ പാരമ്പര്യം അസ്തമിച്ചു പോയി എന്ന് അഭിപ്രായപ്പെട്ടത് M Mukundan, N Mohanan, Sachidanandan, M Govindan. ഉത്തരം എം ഗോവിന്ദൻ. ഇനി താഴെ പറയുന്നവരിൽ ചൊല്ലൽ പാരമ്പര്യത്തെ വീണ്ടെടുത്ത കവികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാത്തതാര്? ചൊല്ലൽ പാരമ്പര്യത്തെ വീണ്ടെടുത്ത കവികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാത്തതാരെന്നാണ്. Balachandran Chullikkad, E Santhosh Kumar, Kadammanitta Ramakrishnan, V Madhusoodanan Nair. ഇതും ആ ടെക്സ്റ്റിലെ പഠന പ്രവർത്തനത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് 10ാം ക്ലാസ്സിൽ മലയാളം എടുത്ത കുട്ടികൾക്ക് വളരെ ഈസി ആയിട്ട് ഉത്തരം കണ്ടുപിടിക്കാൻ സാധിക്കും. കാരണം എന്താ, ഇ സന്തോഷ് കുമാർ പ്രണയം എഴുതിയ ഇ സന്തോഷ് കുമാർ കഥാകാരനാണല്ലേ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഉത്തരം കണ്ടുപിടിക്കാൻ സാധിക്കും. പക്ഷെ മറ്റു കുട്ടികളൊക്കെ ടെക്സ്റ്റ് നന്നായിട്ട് വായിച്ച കുട്ടികൾക്ക് ഇത് ഉത്തരം പെട്ടെന്ന് എഴുതുവാൻ സാധിക്കും. അപ്പോൾ അത് ടെക്സ്റ്റ് തന്നെ കിരാതവൃത്തം എന്ന് പറയുന്ന പാഠഭാഗത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അച്ചടി വ്യാപകമായതോടെ മലയാള കവിതയിലെ ചൊല്ലൽ പാരമ്പര്യം അസ്തമിച്ചുപോയി എന്ന് കവിയും ചിന്തകനുമായ എം ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്. ONVയുടെയും കടമ്മനിട്ടയുടെയും ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെയും ഡി വിനയചന്ദ്രൻ്റെയും കുരീപ്പുഴ ശ്രീകുമാറിൻ്റെയും വി മധുസൂദനൻ നായരുടെയും എല്ലാം രംഗപ്രവേശത്തോടെയാണ് ഇത് വീണ്ടെടുക്കപ്പെട്ടത്. ഇവരുടെ ആലാപന സാധ്യതയുള്ള കവിതകൾ തിരഞ്ഞെടുത്ത് കവിയരങ്ങ് സംഘടിപ്പിക്കാനും പഠന പ്രവർത്തനമായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ കവികളുടെ പേര് കൊടുത്തിട്ടുണ്ട്. ആരൊക്കെയാണ്? ONVയുടെയും കടമ്മനിട്ടയുടെയും ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെയും ഡി വിനയചന്ദ്രൻ്റെയും കുരീപ്പുഴ ശ്രീകുമാറിൻ്റെയും വി മധുസൂദനൻ നായർ സാറിൻ്റെയൊക്കെ രംഗപ്രവേശത്തോടെയാണ് ഇത് വീണ്ടെടുക്കപ്പെട്ടത് എന്ന് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉത്തരം നമുക്ക് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. ബാലചന്ദ്രൻ ചുള്ളിക്കാട് കൊടുത്തിട്ടുണ്ട്, കടമ്മനിട്ട കൊടുത്തിട്ടുണ്ട്, വി മധുസൂദനൻ നായർ. ഇതിലില്ലാത്ത ഒരാൾ ഈ സന്തോഷ് കുമാറിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കറിയാം, അദ്ദേഹം കഥാകൃത്താണെന്നറിയാം. അപ്പോൾ ഉത്തരം ഈ സന്തോഷ് കുമാർ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പലതും പറഞ്ഞ് പിന്നെ ഫലിതമത്രേ പാർത്തോളം. ആരാണിങ്ങനെ പറഞ്ഞത്? ഫലിതം പറഞ്ഞത്, തമാശ പറഞ്ഞത് ആരാണെന്നാണ്? ബാഹുകൻ, കാർക്കോടകൻ, പുഷ്കരൻ, സാകേതപതി. ആരാണിങ്ങനെ പറഞ്ഞത്? ബാഹുകൻ അല്ലേ? കേശിനിയോട് പറഞ്ഞതല്ലേ ബാഹുകൻ. അതും അടുത്ത ചോദ്യമായിട്ടുണ്ട്. ആരോടാണ് ഫലിതം പറഞ്ഞത്? ഭീമനോട്, കേശിനിയോട്, ദമയന്തിയോട്, ഋതുപർണനോട്. അപ്പം ബാഹുകനെ നേരിട്ട് കണ്ട് കുശലാന്വേഷണം നടത്തുകയാണ് കേശിനി, ബാഹുകൻ നളനാണോ എന്ന് മനസ്സിലാക്കുന്നതിനായിട്ട്. അപ്പോൾ എന്താണ്, വളരെ തമാശ രൂപത്തിലൊക്കെയാണ് ബാഹുകൻ സംസാരിച്ചത്. നളനാണെന്നുള്ള യാതൊരു സൂചനയും കൊടുത്തില്ല. അപ്പോൾ പലതും പറഞ്ഞ് പിന്നെ ഫലിതമത്രേ പാർത്തോളം. ആരാണ് ഫലിതം പറഞ്ഞത്? ആരാണ്? ബാഹുകനാണ് ഫലിതം പറഞ്ഞത്. ആരോടാണ് ഫലിതം പറഞ്ഞത്? കേശിനിയോട്. അടുത്ത ചോദ്യം, കാട്ടാളൻ ആരെ പോലെയാണ് മാനം നോക്കിയിരുന്നത്?
ഈറ്റപ്പുലി, കരിമൂർഖൻ, വേട്ടക്കാരൻ, വേഴാമ്പൽ. ഏതുപോലെയാണ്? വേഴാമ്പൽ പക്ഷി കണക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്താണ്? ഒരു നിമിഷം തേങ്ങിക്കരയും വേഴാമ്പൽ പക്ഷി കണക്കെ മഴനീരിന് മാനം നോക്കിയിരുന്നു കാട്ടാളൻ. അപ്പോൾ ഇവിടെ രണ്ട് ചോദ്യത്തിൻ്റെ ഉത്തരം വന്നിരിക്കുകയാണ്. കാട്ടാളൻ ആരെ പോലെയാണ് മാനം നോക്കിയിരുന്നത്? വേഴാമ്പൽ പക്ഷിയെ പോലെയാണ്. അപ്പോൾ വേഴാമ്പൽ എന്നുള്ള ഉത്തരം. ഈറ്റപ്പുലി, കരിമൂർഖൻ, വേട്ടക്കാരൻ, വേഴാമ്പൽ. ഇതിൽ വേഴാമ്പലാണ് ഉത്തരം. എന്തിനു വേണ്ടിയാണ് മാനം നോക്കിയിരുന്നത്? അടുത്ത് അതും ആ വരികൾ മഴനീരിന് മാനം നോക്കിയിരുന്നു അല്ലേ? അപ്പോൾ ഉത്തരം മഴനീരാണ്. ഇവിടെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് മഴനീരിന്, കുഞ്ഞിന്, കൽമഴുവിന്, അഗ്നിജ്വാലയ്ക്ക്. ഉത്തരം മഴനീരിന്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒറ്റ കൃതി കൊണ്ട് മലയാള സാഹിത്യത്തിൽ സ്ഥാനം നേടിയെടുത്ത കവിയാര്? നമ്മൾ ആ ഓപ്ഷൻ നോക്കുമ്പോൾ കുഞ്ചൻ നമ്പ്യാർ ഒറ്റ കൃതിയല്ല, എഴുത്തച്ഛനല്ല, ഉണ്ണായി വാര്യർ, കടമ്മനിട്ട. അപ്പോൾ കടമ്മനിട്ടയല്ല, അപ്പോൾ ആരായിരിക്കും? ഉണ്ണായി വാര്യർ അല്ലേ? ഒറ്റ കൃതി കൊണ്ട് തന്നെ മലയാള സാഹിത്യത്തെ, ഒറ്റ കൃതി കൊണ്ട് തന്നെ മലയാള സാഹിത്യത്തെ സ്ഥാനം നേടിയെടുത്ത കവിയാണ് ഉണ്ണായി വാര്യർ. ഏതാണ് ആ കൃതി എന്നല്ല ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ആ ഒറ്റ കൃതി ഏത് പേരിൽ വിശേഷിപ്പിക്കപ്പെടുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് പേരിലാണ്? കേരളത്തിൻ്റെ രാമായണം, കേരളത്തിൻ്റെ ശാകുന്തളം, കേരളത്തിൻ്റെ ഭാഗവതം, കേരളത്തിൻ്റെ മഹാഭാരതം. ഏതാണ്? കേരളത്തിൻ്റെ ശാകുന്തളം അല്ലേ? കേരളത്തിൻ്റെ ശാകുന്തളം എന്താണ്? ഏത് കൃതി? ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ കേരളത്തിൻ്റെ ശാകുന്തളം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഏതെങ്കിലും 5 ചോദ്യങ്ങളുടെ ശരിയായ ഉത്തരം എഴുതുക. ഓരോന്നിനും 2 ഉപചോദ്യങ്ങൾ വീതം ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും 5 ചോദ്യത്തിന് ഉത്തരം എഴുതിയാൽ മതി. ഗൗളികൾ കണ്ടുമടുത്ത യാതനാനിർഭരമായ ആശുപത്രി ജീവിതത്തെ എന്തിനോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്? എ നിശ്ചല ദൃശ്യം, ബി തുടർ നാടകം, സി ദുരന്ത നാടകം, ഡി ചലച്ചിത്രം. ഇവിടെ ഉത്തരം തുടർ നാടകമാണ്. ചിലരൊക്കെ നിശ്ചല ദൃശ്യം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഉത്തരം അതല്ല, തുടർ നാടകമാണ്. ആ ആശുപത്രി ജീവിതം എന്ന് പറയുന്ന ഒരു തുടർ നാടകം പോലെ. അവിടെ എന്താണ്, ആ ആശുപത്രിയിലെ കാഴ്ചകളൊന്നും തന്നെ തീരുന്നില്ല അല്ലേ? ഒരു രോഗി മരിച്ചു കഴിഞ്ഞാൽ അടുത്ത രോഗി വരുന്നു, വീണ്ടും അങ്ങനെ അതങ്ങ് ചിലർ എന്താണ് അവരുടെ ആശുപത്രി ജീവിതം അവസാനിപ്പിച്ച് രോഗമുക്തിയൊക്കെ നേടിയവർ തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോകുന്നു. ചിലർ മരണമടഞ്ഞ് മൃതദേഹമായിട്ട് പോകുന്നു. അപ്പം എന്താണ്, അതൊരു തുടർ നാടകം പോലെയാണ്. ഗൗളികൾ കണ്ടുമടുത്ത യാതനാനിർഭരമായ ആശുപത്രി ജീവിതത്തെ എന്തിനോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്? തുടർ നാടകത്തോടാണ് ഇവിടെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം അടുത്ത ചോദ്യം എന്താണ്? അവർ ചീന്തിയെറിഞ്ഞ മുന്നറിയിപ്പ് എന്തായിരുന്നു? എന്തായിരുന്നു? ഓപ്ഷൻസ് നോക്കാം. ആരോഗ്യത്തിന് ഹാനികരം, ഗൗളി ചിലച്ചാൽ ബന്ധുമരണം, അഹങ്കാരം ആപത്ത്, മമതയാണ് ദുഃഖകാരണം. ഏതായിരിക്കും? ആരോഗ്യത്തിന് ഹാനികരം അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. വേണ്ടപ്പെട്ടവരുടെ ചിത്രങ്ങൾ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുമെന്ന് എന്താണ് ഉറപ്പ് എന്ന് ചോദിച്ചതാരാണ്? വഴിയാത്രക്കാരൻ, അപരിചിതൻ, കച്ചവടക്കാരൻ, കുട്ടികൾ.
അപ്പോൾ നമുക്കറിയാം മൂന്നാമത്തെ കച്ചവടക്കാരനാണ് അല്ലേ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്, വേണ്ടപ്പെട്ടവരുടെ ചിത്രം കണ്ടാൽ തിരിച്ചറിയാൻ സാധിക്കുമോ? അപ്പോൾ മൂന്നാമത്തെ കച്ചവടക്കാരനാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഓപ്ഷനിൽ കച്ചവടക്കാരെന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ തോന്നില്ല, ഒന്നാമത്തെയാണോ രണ്ടാമത്തെയാണോ മൂന്നാമത്തെയാണോ, അങ്ങനെ ഒരു ഓപ്ഷൻ തന്നിട്ടില്ല. അതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്താണ്? വഴിയാത്രക്കാരൻ, അപരിചിതൻ, കച്ചവടക്കാരൻ, കുട്ടികൾ, ഇങ്ങനെ കൊടുത്തിട്ടുള്ളൂ ഓപ്ഷൻസ്. അപ്പം ഉത്തരം കച്ചവടക്കാരനാണ്. ഈ ചോദ്യം ദിവാകരനിൽ ഉണ്ടാക്കിയ പ്രതികരണം എന്താണ്? ഇപ്പോൾ പാഠഭാഗത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ചോദ്യം അയാളെ ചെറുതായൊന്ന് കുഴക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതായിരിക്കില്ലേ ഉത്തരം? നോക്കാം. ക്ഷോഭം വന്നു എന്നാണോ, ചെറുതായി കുഴങ്ങിയെന്നാണോ, ഭയം തോന്നിയെന്നാണോ, അമ്പരന്നു എന്നാണോ? ചെറുതായി കുഴങ്ങി അല്ലേ? ഇവിടെ നമ്മൾ ആ പാഠഭാഗത്ത് തന്നെ പറയുന്നുണ്ട് അദ്ദേഹം ചെറുതായി ഒന്ന് കുഴങ്ങിയെന്ന് ദിവാകരൻ ആ ചോദ്യം കേട്ടിട്ട്. അപ്പം അതാണ് ഉത്തരം, ചെറുതായി കുഴങ്ങി. മൊബൈൽ ഇൻ്റർനെറ്റിൻ്റെ വ്യാപനവും സ്മാർട്ട് ഫോണുകളുടെ പ്രചാരവും എന്തിൻ്റെ സമീപകാല മുന്നേറ്റത്തിനാണ് കാരണമായത്? എന്തിൻ്റെ സമീപകാല മുന്നേറ്റത്തിനാണ് മൊബൈൽ ഇൻ്റർനെറ്റുമൊക്കെ? നമ്മളത് ആ പാഠം പഠിച്ചില്ലെങ്കിൽ തന്നെ നമുക്ക് ഒരു പക്ഷേ എഴുതാൻ സാധിക്കും അല്ലേ? മൊബൈൽ ഇൻ്റർനെറ്റിൻ്റെ വ്യാപനവും സ്മാർട്ട് ഫോണുകളുടെയൊക്കെ പ്രചാരവും എന്തിൻ്റെ സമീപകാല മുന്നേറ്റത്തിനാണ് കാരണമായി തീർന്നത്? സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങളുടെ. എന്തിൻ്റെ മുന്നേറ്റത്തിനാണ്? സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങളുടെ മുന്നേറ്റത്തിനാണ് അത് കാരണമായി തീർന്നത്. ഓപ്ഷൻ എ ഫേസ്ബുക്കിൻ്റെ, ബി വാട്സാപ്പിൻ്റെ, സി വിക്കിപീഡിയയുടെ, ഡി സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങളുടെ. ഉത്തരം സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങളുടെ. ഈ ലേഖകൻ്റേതല്ലാത്ത കൃതി ഏതാണ്? അപ്പോൾ മൂന്ന് കൃതിയാണ് അദ്ദേഹത്തിൻ്റേതായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ മൂന്ന് കൃതിയും നമ്മൾ മനസ്സിലാക്കി വെച്ചിരുന്ന അദ്ദേഹത്തിൻ്റേതല്ലാത്ത കൃതി ഏതെന്ന് ചോദിച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉത്തരം എഴുതാൻ സാധിക്കും. അപ്പോൾ ഇനി വായന, ഈ വായന, നവമാധ്യമങ്ങളുടെ പുതിയ ആകാശങ്ങൾ, ഈ മലിനീകരണം, വിവരസാങ്കേതിക വിദ്യ നിത്യജീവിതത്തിൽ. അപ്പോൾ നമുക്കറിയാം ഇതെല്ലാം വിവരസാങ്കേതിക വിദ്യ നിത്യജീവിതത്തിലും ഈ മലിനീകരണവും ഇനി വായന ഈ വായനയൊക്കെ അദ്ദേഹത്തിൻ്റെ കൃതികളാണെന്ന് അറിയാവുന്ന നമുക്ക് ഉത്തരവും എളുപ്പമാണ്. ഏതാണ്? നവമാധ്യമങ്ങളുടെ പുതിയ ആകാശങ്ങൾ. അതാണ് ഇവിടെ ഉത്തരമല്ലാത്തത്, നവമാധ്യമങ്ങളുടെ പുതിയ ആകാശങ്ങൾ. അപ്പോൾ ലേഖകൻ്റേതല്ലാത്ത കൃതി ഏതെന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം നവമാധ്യമങ്ങളുടെ പുതിയ ആകാശങ്ങൾ. പത്മരാജൻ എഴുതിയ നോവൽ ഏതാണ്? പത്മരാജൻ്റെ നോവലുകൾ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ അല്ലേ? പ്രതിമയും രാജകുമാരിയും നക്ഷത്രങ്ങളെ കാവൽ. അപ്പോൾ ഉത്തരം ഏതാണ്? ഇവിടെ പ്രതിമയും രാജകുമാരിയും, മറ്റുള്ളവരുടെ വേനൽ, പുകക്കണ്ണട, അപരൻ. അപ്പോൾ ഉത്തരം പെട്ടെന്ന് നമുക്ക് കിട്ടുന്നു, പ്രതിമയും രാജകുമാരിയുമാണ് അദ്ദേഹം എഴുതിയ നോവൽ. അദ്ദേഹത്തിന് ദേശീയതലത്തിൽ ലഭിച്ച പുരസ്കാരം ഏതാണ്? അദ്ദേഹത്തിന് രജതകമലം പുരസ്കാരം അല്ലേ? ദേശീയതലത്തിൽ ചലച്ചിത്ര പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് രജതകമലം പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് ദേശീയതലത്തിൽ ലഭിച്ച പുരസ്കാരമാണ് രജതകമലം. സുവർണമയൂരം, രജതകമലം, ഗന്ധർവഗീതം, സുവർണകമലം. ഇതിലേതാണ് രജതകമലം പുരസ്കാരം? ഇന്റർനെറ്റ് വന്ന കാലത്തെ പ്രധാന ന്യൂനത എന്തായിരുന്നു? പ്രധാന ന്യൂനത എന്തായിരുന്നു? മൊബൈൽ ഫോണിൻ്റെ വ്യാപനം, മാധ്യമത്തോടുള്ള അകലം, വിനിമയ ഭാഷ, ഇംഗ്ലീഷ് മാത്രം, അസ്വീകാര്യമായ പ്രവണതകൾ. എന്താണ് നമുക്കറിയാം, വിനിമയ ഭാഷ ആദ്യ കാലഘട്ടത്തിൽ, ഇൻ്റർനെറ്റിൻ്റെ ആദ്യത്തെ കാലഘട്ടത്തിലെ പ്രധാന ന്യൂനത എന്ന് പറയുന്നത് വിനിമയ ഭാഷ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് മാത്രമായിരുന്നു. അപ്പോൾ അതാണ് ഉത്തരം, വിനിമയ ഭാഷ ഇംഗ്ലീഷ് മാത്രം. അടുത്ത ചോദ്യം, ഇൻ്റർനെറ്റിൻ്റെ ഭാവി വികാസം എന്തിലൂടെയാണെന്നാണ് ലേഖകൻ്റെ അഭിപ്രായം? ഇൻ്റർനെറ്റിൻ്റെ ഭാവി വികാസം വ്യക്തി സ്വാതന്ത്ര്യത്തിലൂടെ, യൂട്യൂബ് വഴി, ബ്ലോഗിലൂടെ, പ്രാദേശിക ഭാഷയിലൂടെ. പാഠഭാഗത്ത് വ്യക്തമായി പറയുന്നുണ്ട് പ്രാദേശിക ഭാഷയിലൂടെയാണ് ഇനി ഇൻ്റർനെറ്റിൻ്റെ ഭാവി വികാസം എന്നത്. അത് നമുക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം പ്രാദേശിക ഭാഷയിലൂടെ, അതാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, മുറിയിൽ നിന്ന് പൊടുന്നനെ ഉയർന്ന കരച്ചിൽ അവരുടെ ശ്രദ്ധ താഴേക്കൂർന്നു. ആരുടെ ശ്രദ്ധയാണ് താഴേക്കൂർന്നത്? ഗൗളികളുടെ, കുട്ടികളുടെ, സന്ദർശകരുടെ, ബന്ധുക്കളുടെ. ആരുടെയാണ്? ഗൗളികളുടെ ആയിരിക്കും അല്ലേ? മുറിയിൽ നിന്ന് പൊടുന്നനെ ഉയർന്ന കരച്ചിൽ ആരുടെയായിരുന്നു? ആരതിയുടെ കരച്ചിലാണ്. അപ്പം മുറിയിൽ നിന്ന് പൊടുന്നനെ ഉയർന്ന കരച്ചിൽ അവരുടെ ശ്രദ്ധ താഴേക്കൂർന്നു. ആരുടെ ശ്രദ്ധയാണ്? ഈ ഗൗളികളുടെ ശ്രദ്ധയാണ് താഴേക്കൂർന്നത്. ഇനി ആ കരച്ചിൽ ഉയരാൻ കാരണമെന്ത് എന്നാണ് അടുത്ത ചോദ്യം. ഓപ്ഷൻ എ അപകടം, ബി പെൺഗൗളിയുടെ എടുത്തുചാട്ടം, സി യുവാവിൻ്റെ മരണം, ഡി സന്ദർശകയുടെ നിർദ്ദയമായ പെരുമാറ്റം. ഏതായിരിക്കും ഉത്തരം? യുവാവിൻ്റെ മരണം. യുവാവ് മരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ യുവാവിൻ്റെ മരണമാണ് അവിടെ ആരതിയുടെ കരച്ചിൽ ഉയരുന്നതിനും ഗൗളികൾ അത് ശ്രദ്ധിക്കുന്നതിനും ഒക്കെ കാരണമായി തീർന്നത്. ഇനി ബി വിഭാഗത്തിലേക്ക് കടക്കാം. ഖണ്ഡിക വായിച്ച് ചുവടെയുള്ള ഏതെങ്കിലും 10 ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരങ്ങൾ എഴുതുക. ഓരോന്നിനും ഒരു മാർക്ക് വീതമാണ്. ഒന്നാമത്തെ ചോദ്യം, ശ്രോതാക്കളെ രസിപ്പിക്കുന്ന കഥയുടെ രീതി എന്ത്? ശ്രോതാക്കളെ രസിപ്പിക്കുന്ന കഥയുടെ രീതി ഏതാണ്? അനുഭവങ്ങളെ ഭാവന കൊണ്ട് നിറം പിടിപ്പിച്ച് ശ്രോതാക്കളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന രീതി ഏവരെയും രസിപ്പിക്കും. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് അനുഭവങ്ങളെ ഭാവന കൊണ്ട് നിറം പിടിപ്പിച്ച് ശ്രോതാക്കളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന രീതിയാണ് ഏവരെയും രസിപ്പിക്കുന്നത്. ചെറുകഥയ്ക്ക് ഏത് സാഹിത്യ വിഭാഗത്തിനോടാണ് കൂടുതൽ അടുപ്പം? രണ്ടാമത്തെ ചോദ്യം, ചെറുകഥയ്ക്ക് ഏത് സാഹിത്യ വിഭാഗത്തോടാണ് കൂടുതൽ അടുപ്പം എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം ചെറുകഥയ്ക്ക് കവിതയോടാണ് കൂടുതൽ അടുപ്പം. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ചെറുകഥയ്ക്ക് കവിതയോടാണ് കൂടുതൽ അടുപ്പം. കേവലമായ കഥകൾ എന്താണ് ചെയ്യുന്നത്? സി ക്വസ്റ്റ്യൻ, കേവലമായ കഥകൾ എന്താണ് ചെയ്യുന്നത്? സിയുടെ ഉത്തരം കേവലമായ കഥകൾ നമ്മെ ചിന്തിപ്പിക്കുന്നു. കേവലമായ കഥകൾ നമ്മെ ചിന്തിപ്പിക്കുന്നു. അതാണ് മൂന്നാമത്തെ സിയുടെ ഉത്തരം. അടുത്ത ഡി ചോദ്യമാണ്. ഡി ആണ് കഥയിലൂടെ നാം നമ്മെ തന്നെ അറിയുന്നത് എങ്ങനെ? കഥയിലൂടെ നാം നമ്മെ തന്നെ അറിയുന്നത് എങ്ങനെയാണ്? ആ ചോദ്യത്തിൻ്റെ ഉത്തരം യഥാർത്ഥത്തിൽ കഥകളിലൂടെ കഥാപാത്രങ്ങളെ അറിയുമ്പോൾ നാം നമ്മെ തന്നെ അറിയുകയാണ്. യഥാർത്ഥത്തിൽ കഥകളിലൂടെ കഥാപാത്രങ്ങളെ അറിയുമ്പോൾ നാം നമ്മെ തന്നെ അറിയുകയാണ്. അതാണ് ആ ചോദ്യത്തിൻ്റെ ഉത്തരം. എന്താണ് കഥയുടെ വിജയം? അഞ്ചാമത്തെ ചോദ്യം, എന്താണ് കഥയുടെ വിജയം എന്നാണ് ചോദ്യം. വായിച്ച് അടച്ചു വച്ച ശേഷവും കഥ നമ്മുടെ കൂടെ വരണം, ദിവസങ്ങളോളം, ഒരുപക്ഷെ ജീവിതാന്ത്യം വരെ കൂടെ വരണം. അപ്പം അതാണ് കഥയുടെ വിജയം. അപ്പം അങ്ങനെ ഉത്തരം എഴുതിയവർക്ക് മാർക്ക് കിട്ടും. അടുത്ത ചോദ്യം, ചെറുകഥയിൽ നിർബന്ധമില്ലാത്ത ഒന്നെന്ത്?
ചെറുകഥയിൽ പരിണാമഗുപ്തി വേണമെന്നില്ല. അതാണ് ആ ചോദ്യത്തിന് ഉത്തരം. ചെറുകഥയിൽ നിർബന്ധമില്ലാത്ത ഒന്ന് പരിണാമഗുപ്തിയാണ്. അടുത്ത ചോദ്യം, കഥയിൽ ഏറെ പ്രാധാന്യമുള്ളതെന്ത്? കഥയിൽ ഏറെ പ്രാധാന്യമുള്ളത് കഥയിൽ കവിതയിൽ എന്ന പോലെ വാക്കുകൾക്കാണ് ഏറെ പ്രാധാന്യമുള്ളത്. കഥയിൽ കവിതയിൽ എന്ന പോലെ തന്നെ വാക്കുകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ അതാണ് ആ ചോദ്യത്തിൻ്റെ ഉത്തരം. അടുത്ത ചോദ്യം, കഥയുടെ ലക്ഷ്യം എന്താണ് എന്നതാണ്. കഥയുടെ ലക്ഷ്യം എന്താണ്? കവിതയിൽ എന്ന പോലെ സംവേദനമാണ് കഥയുടെ ലക്ഷ്യം. കവിതയിൽ എന്ന പോലെ സംവേദനമാണ് കഥയുടെ ലക്ഷ്യം. അതാണ് ഈ ചോദ്യത്തിനുള്ള ഉത്തരം. കഥ എപ്രകാരമാണ് പൂർണ്ണമാകേണ്ടത്? അടുത്ത ചോദ്യം, കഥ എപ്രകാരമാണ് പൂർണ്ണമാകേണ്ടത്? ഒരു വാക്കിന് പകരം മറ്റൊരു വാക്ക് പകരം വെക്കാനാവാത്ത വിധം കഥ പൂർണ്ണമാകണം. അപ്പോൾ ഒരു വാക്കിന് പകരം മറ്റൊരു വാക്ക് പകരം വെക്കാനാകാത്ത വിധം കഥ പൂർണ്ണമാകണം. അതാണ് ഈ ചോദ്യത്തിനുള്ള ഉത്തരം. അപ്പോൾ അടുത്ത ചോദ്യം, കഥാപാത്രങ്ങളിലൂടെ തുറന്നു പറയുന്നത് എന്താണ്? അസൂയ, മത്സരം, പ്രണയം എന്നിങ്ങനെ ഏത് വികാരവും തുറന്നു പറയുന്നത് കഥാപാത്രങ്ങളാണ്. അസൂയ, മത്സരം, പ്രണയം എന്നിങ്ങനെ ഏത് വികാരവും തുറന്നു പറയുന്നത് കഥാപാത്രങ്ങളാണ്. അതാണ് ആ ചോദ്യത്തിനുള്ള ഉത്തരം. അടുത്ത ചോദ്യം, മനുഷ്യന് മാത്രമുള്ള കഴിവ് എന്താണ്? മനുഷ്യന് മാത്രമുള്ള കഴിവ് എന്താണ്? ഭാവനകളിൽ അഭിനയിക്കാനുള്ള കഴിവ് മനുഷ്യന് സ്വന്തം. ഭാവനകളിൽ അഭിരമിക്കുവാനുള്ള കഴിവ് മനുഷ്യന് സ്വന്തം. അതാണ് ആ ചോദ്യത്തിനുള്ള ഉത്തരം. ഖണ്ഡികയ്ക്ക് ലാസ്റ്റ് ചോദ്യം, ഖണ്ഡികയ്ക്ക് ഉചിതമായ ശീർഷകം തയ്യാറാക്കാനാണ്. അപ്പം നിങ്ങൾക്ക് ഉചിതമെന്ന് തോന്നുന്ന ഏത് ശീർഷകത്തിനും നിങ്ങൾക്ക് ഉചിതമെന്ന് തോന്നിയാൽ പോരാ, മൂല്യനിർണ്ണയം നടത്തുന്ന ടീച്ചേഴ്സിനും ഉചിതമെന്ന് തോന്നുന്ന ശീർഷകം നിങ്ങൾ കൊടുത്താൽ, ചെറുകഥയുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ഉചിതമായ ശീർഷകം കൊടുത്താൽ അതിന് മാർക്ക് ലഭിക്കുന്നതാണ്. ബാക്കി ചോദ്യങ്ങളൊന്നും ഇനി ഡിസ്കസ് ചെയ്യേണ്ടെന്ന് തോന്നുന്നു. കാരണം ബാക്കി ചോദ്യോത്തരങ്ങളൊക്കെ വളരെ എളുപ്പമായിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വളരെ ഭംഗിയായിട്ട് എഴുതി കാണും. വൺ വേഡ് ക്വസ്റ്റ്യൻസ് ആണല്ലോ നമുക്ക് ഡൗട്ട് വരുന്നത്. MCQ ഒക്കെ വരുമ്പോഴാണ് അതാണോ ഇതാണോ 100 കിട്ടുമോ എന്നൊക്കെയുള്ള സംശയം ഉണ്ടാകുന്നത് അല്ലേ. അപ്പം അതിന് ഒരു തീർപ്പ് ഇവിടെ കൽപ്പിച്ചിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ആശംസകൾ നേരുന്നു. പഠിച്ച് മിടുക്കരായിട്ട് നല്ല രീതിയിൽ മലയാളത്തോട് സ്നേഹമുള്ളവരായിട്ട് വളർന്നു വരിക. നന്ദി, നമസ്കാരം.